ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ റോസ ചെടികൾ. കുറേ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല ശിഖരങ്ങളൊക്കെ ആയി, നല്ല മൊട്ടുകൾ നിറയെ പൂത്ത് നിറയെ മൊട്ടുകളൊക്കെ തെഴുത്തിട്ട് ഇങ്ങനെ നല്ല മൊട്ടൊക്കെ ആയിട്ടുണ്ട്. ധാരാളം ശിഖരങ്ങളുണ്ടാകുന്നുണ്ട്, ഇങ്ങനെ ഓരോ ശിഖരങ്ങളുണ്ടാകുന്നത്. ഇതിനിപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ഈ ഒരു വളമാണ്. ഈ ഒരു വളമാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് നാലിരട്ടി വെള്ളം ചേർത്ത് ഈ ചെടികളുടെ ചുവട്ടിലും ഇലകളിൽ തളിച്ചു കൊടുക്കും. ഇത് ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് ഇത് എടുക്കുകയാണെങ്കിൽ 4 കപ്പ് വെള്ളം എടുക്കും. 2 കപ്പ് എടുക്കുകയാണെങ്കിൽ 8 കപ്പ് വെള്ളം ഒഴിക്കും അതിൻ്റെ കൂടെ. എന്നിട്ട് ഈ ചെടിയുടെ ചുവട്ടിലെല്ലാം ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. അതൊന്നിങ്ങനെ മണ്ണ് ഇതായി ചിക്കി ചെനക്കി ഇങ്ങനെ എല്ലാറ്റിൻ്റെ ഇരട്ടൊഴിച്ച് കൊടുക്കും. ഇലകളിൽ തളിച്ച് കൊടുക്കുകയും ചെയ്യും. ചട്ടിയിൽ മാത്രമല്ല നിലത്ത് നട്ടിരിക്കുന്നു. ഇത് നല്ലതാണ്, നല്ല മുട്ടുകളൊക്കെ ഉണ്ട്. ധാരാളം പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കൾ ഒന്ന് തീർന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ തീർത്തിട്ട് രണ്ടാമത് ഓരോ മൊട്ടുകൾ ആവുന്നതാണിപ്പോൾ. ആ സമയത്താണ് ഒന്ന് പ്രൂണിങ് ചെയ്ത ശേഷം നമ്മൾ ഈ വളം ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ഒരു പ്രാവശ്യം പൂക്കളുണ്ടായി എല്ലാം കൊഴിഞ്ഞ് പോയിട്ടാകുമ്പോൾ അതെല്ലാം ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് ആ പ്രൂണിങ് ചെയ്ത ശേഷം നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കണം. വില കൂടിയ വളങ്ങളെല്ലാം നമുക്കിപ്പോൾ വാങ്ങി ഇതിന് റോസാ ചെടി ഇതൊന്നും നമുക്ക് അങ്ങനെ ലാഭമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ മാത്രം ഉപയോഗിക്കുക. പച്ചക്കറി വേസ്റ്റിൽ നിന്ന്, ഇത് പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാക്കിയൊരു വളമാണ് ഞാൻ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വേസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഒരു വള ലായനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഉള്ളൊരു വീഡിയോ മുമ്പേ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. ഇതെല്ലാ ചെടികൾക്കും, റോസാ ചെടികൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഞാൻ ഈ വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
കൂടാതെ കഞ്ഞിവെള്ളം ഇങ്ങനെ നേർപ്പിച്ചിട്ട്, കഞ്ഞിവെള്ളം നേർപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചത് ഇങ്ങനെ ഇലകളിലെല്ലാം തളിച്ച് കൊടുക്കുക. ഇത് പുഴുക്കളുണ്ടാകുന്നതിന് നല്ലൊരു, പുഴു വരാതിരിക്കുക, പുഴുക്കളുണ്ടാവും പിടിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു 6 മണി, ഒരു 8 മണിക്ക് മുമ്പേ ഇത് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ആക്രമണം ഉണ്ടാവില്ല ഈ ചെടികൾക്ക്. റോസാ ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഈ കഞ്ഞിവെള്ളം നേർപ്പിച്ചതും ഉപയോഗിക്കാം. ഈ ഒരു വേസ്റ്റ് കൊണ്ടുള്ള ലായനി ഉപയോഗിക്കാം. പിന്നെ വേറെ വളമൊന്നും നമുക്ക് വാങ്ങേണ്ടി, പുറത്തു നിന്ന് വാങ്ങേണ്ടി വരുന്നില്ല ഈ ഒരു രണ്ട് വളം ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ അടുപ്പിലെ ചാരവും അതും ഉപയോഗിക്കാം. ചാണകമുള്ളവർക്ക് പിന്നെ വളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ പശുക്കളെ വളർത്താനൊന്നും കഴിയില്ല. അപ്പോൾ നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് മാത്രം മതി നമുക്ക് വളം ഉണ്ടാക്കാൻ, വേറെ ഒന്നും വേണ്ട.